Kannur Irikkur ഉപജില്ലാ സ്കൂൾ കലോത്സവം മൂന്നാം ദിവസം വേദികളിലൊക്കെ മത്സരങ്ങൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇരിക്കൂർ AEO നമ്മോടൊപ്പം ചേരുകയാണ്.
വേദി 3-ൽ
ഇതുവരെയുള്ള കലാമത്സരങ്ങളുടെ ഈ അതുപോലെ തന്നെ പ്രവർത്തനങ്ങളൊക്കെ എങ്ങനെയായിരുന്നു എന്ന് നമ്മളോട് ടീച്ചർ പങ്കുവെക്കുകയാണ്.
ഹൈസ്കൂൾ വിഭാഗം നാടക മത്സരം നടന്നുകൊണ്ടിരിക്കുന്നു.
ടീച്ചറെ, മൂന്നാം ദിവസമാണ് മത്സരങ്ങളൊക്കെ വേദിയിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഹൈസ്കൂൾ വിഭാഗം നാടക മത്സരത്തിന് ശേഷം വേദി 3-ൽ ഹയർ സെക്കൻഡറി വിഭാഗം നാടക മത്സരം
എന്താണ് ഇപ്പോൾ 3 ദിവസമായിട്ടുള്ള നമ്മുടെ ഈ ഒരു പ്രവർത്തനങ്ങൾ?
മൂന്നാമത്തെ ദിവസം സമയബന്ധിതമായി തന്നെയാണ് പരിപാടി നടക്കുന്നത്.
നടക്കും. ഹയർ സെക്കൻഡറി വിഭാഗം നാടക മത്സരത്തിന്റെ രജിസ്ട്രേഷൻ നടന്നുകൊണ്ടിരിക്കുന്നു.
എല്ലാ വേദികളിലും സമയബന്ധിതമായിട്ട് വളരെ കൃത്യമായിട്ട് തന്നെ പരിപാടി നടക്കുന്നുണ്ട്.
ഹയർ സെക്കൻഡറി വിഭാഗം നാടക മത്സരത്തിൽ പങ്കെടുക്കുന്ന ടീമുകൾ അവരുടെ രജിസ്ട്രേഷൻ പൂർത്തിയാക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
പിന്നെ വേദി 2-ൽ ചെണ്ടമേളം പുരോഗമിക്കുകയാണ്. അതോടൊപ്പം വേദി 1-ൽ നാടോടി നൃത്തം ഹൈസ്കൂൾ വിഭാഗമാണ് ഇപ്പം ആരംഭിച്ചിരിക്കുന്നത്.
ഹയർ സെക്കൻഡറി വിഭാഗം നാടക മത്സരത്തിൽ പങ്കെടുക്കുന്ന ടീമുകൾ
ഇവിടെ വേദി 3-ൽ നാടകം, അതേപോലെ മറ്റ് വേദികളിലൊക്കെ തന്നെ അറബിക് പരിപാടിയും അതേപോലെ സംസ്കൃതവും എല്ലാം തന്നെ വളരെ നല്ല രീതിയിൽ പുരോഗമിച്ച് വരികയാണ്.
അവരുടെ രജിസ്ട്രേഷൻ പൂർത്തിയാക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
മറ്റുള്ള പ്രവർത്തനങ്ങൾ, മറ്റുള്ള ഓരോ സംഘാടകരുടെയും പ്രവർത്തനങ്ങൾ, ഇപ്പോൾ ഫുഡ് കമ്മിറ്റി ആണെങ്കിലും അതുപോലെ തന്നെ ആരോഗ്യ കമ്മിറ്റി ആണെങ്കിലും അങ്ങനെ അങ്ങനെ പ്രവർത്തനങ്ങളൊക്കെ എങ്ങനെ
ഹൈസ്കൂൾ വിഭാഗം നാടക മത്സരത്തിന് ശേഷം വേദിയിൽ ഹയർ സെക്കൻഡറി വിഭാഗം നാടക മത്സരം നടക്കും. ഹയർ സെക്കൻഡറി വിഭാഗം നാടക മത്സരത്തിൽ പങ്കെടുക്കുന്ന ടീമുകൾ
സംഘാടക സമിതി വളരെ നല്ല രീതിയിലാണ് പ്രവർത്തിക്കുന്നത്. അപ്പോൾ നമുക്ക് നല്ല ഒരു പ്രതികരണമാണ് പൊതുജനങ്ങളിൽ നിന്നൊക്കെ മറ്റുള്ള സ്ഥലങ്ങളിൽ നിന്നൊക്കെ വന്നവരൊക്കെ വളരെ നല്ല അഭിപ്രായമാണ് പറയുന്നത്.
എത്രയും പെട്ടെന്ന് രജിസ്റ്റർ ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. നാടക മത്സരങ്ങൾ സമയബന്ധിതമായി പൂർത്തിയാക്കേണ്ടതുണ്ട്.
എന്നോട് തന്നെ കുറേ പേര് നേരിട്ട് പറഞ്ഞു നല്ല സംഘാടനമാണ്, മികച്ച സംഘാടനം തന്നെയാണെന്ന് പറഞ്ഞിട്ടുണ്ട്.
എല്ലാവരും സംഘാടക സമിതിയുമായി സഹകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
അതുപോലെ തന്നെ ആരോഗ്യ പ്രവർത്തകർ അവിടെ ഞങ്ങൾ പ്രത്യേകം അവരെ ഏർപ്പാടാക്കിയിട്ടുണ്ട്. വലിയ കുഴപ്പമൊന്നുമില്ലാത്ത രീതിയിൽ നല്ല രീതിയിൽ പോകുന്നുണ്ട്.
പോകുന്നുണ്ട്. അപ്പോൾ ടീച്ചർ പണ്ട് പഠിക്കുന്ന കാലത്ത് ഒരു കലാപ്രതിഭ ഒക്കെ ആയിരുന്നല്ലോ,
ഹൈസ്കൂൾ വിഭാഗം നാടക മത്സരം തുടരുന്നു.
കലാകാരിയായിരുന്നു.
നെക്സ്റ്റ് ബോർഡ് നമ്പർ 374.
അപ്പോൾ നമ്മുടെ ഇപ്പോഴത്തെ നമ്മുടെ ഈ കുരുന്നുകളുടെ കലാപ്രകടനം കാണുമ്പോൾ എന്താണ് ഒരു തോന്നുന്നത് മനസ്സിൽ?
ശരിക്കും പറഞ്ഞാൽ എനിക്ക് വളരെ സന്തോഷം തോന്നുന്നുണ്ട്. ഈ ഒരു പോസ്റ്റിലായതുകൊണ്ടാണ് ഞാനും ഇതേപോലെ സ്കൂളിലുള്ള സമയത്ത് കുട്ടികളുടെ കൂടെ മുഴുവൻ സമയവും പ്രവർത്തിക്കുകയും എൻ്റെ സ്കൂളിന് വേണ്ടി എൻ്റെ കഴിവിൻ്റെ അനുസരിച്ചിട്ട് ഞങ്ങൾ പുറത്തു നിന്നൊന്നും ആ സമയത്ത് എക്സ്പേർട്ടിനെയൊന്നും കൊണ്ടുവരില്ല. കാരണം ഞങ്ങൾ ഗവൺമെൻറ് സ്കൂളുകളിൽ പാവപ്പെട്ട കുട്ടികളാണ്.
സ്കൂളാണ് ടീച്ചർ പഠിച്ച സ്കൂള് ഈ പടിയൂർ സ്കൂൾ തന്നെയാണ്.
പടിയൂർ സ്കൂളിൽ ഒരു 6 വർഷത്തോളം ഞാൻ വർക്ക് ചെയ്തിട്ടുണ്ട്. ആ സമയത്ത് ഞങ്ങൾക്ക് 2014-ല് ഞങ്ങൾക്ക് ഓവറോൾ ആയിരുന്നു ഇവിടെ ഈ സബ് ജില്ല. അതിന് ഇവിടെയുള്ള അധ്യാപകരുടെ ശ്രമത്തിൻ്റെ ഫലമായിട്ട് മാത്രമാണ് ഞങ്ങൾ പുറമെന്നും ആരെയൊന്നും അന്ന് പഠിപ്പിക്കാനൊന്നും കൊണ്ടുവരില്ലായിരുന്നു. അപ്പോൾ ആ രീതിയിൽ ഞങ്ങൾ നല്ല രീതിയിൽ കുട്ടികൾക്ക് വേണ്ട പ്രചോദനമൊക്കെ കൊടുക്കാറുണ്ട്.
ടീച്ചറിന്റെ നാടും ഇവിടെ തന്നെയാണല്ലോ.
അതെ അതെ അതെ.
ടീച്ചർ പഠിച്ച സ്കൂളുകൾ ഏതൊക്കെയാണ്?
ഞാൻ പഠിച്ച സ്കൂളുകൾ ഒന്ന് SNIUP സ്കൂളാണ് പ്രൈമറിയിൽ, പുലിക്കാട്.
നമ്മുടെ പുലിക്കാട്
പിന്നെ ഇരിട്ടി ഹൈസ്കൂളിലാണ് പഠിച്ചത്, സ്കൂളുകളിൽ.
ഹൈസ്കൂൾ പഠിച്ചത്. അപ്പോൾ നാളെയും കൂടിയാണ് നമ്മുടെ ഉത്സവം നീണ്ടു നിൽക്കുന്നത്. അപ്പോൾ എല്ലാം ഇതുവരെ ഭംഗിയായിട്ട് പോകുന്നു, ഇനിയും ഭംഗിയായിട്ട് തന്നെ പോകട്ടെ എന്ന് കേരള ട്രൂ മീഡിയ ആശംസിക്കുകയാണ്. അപ്പോൾ നമ്മോടൊപ്പം ചേർന്നത് ഇരിക്കൂർ AEO ആണ്. മാഡത്തിൻ്റെ അന്നത്തെ കലാ പ്രകടനത്തെക്കുറിച്ചൊക്കെ നമ്മോട് പറഞ്ഞു. അപ്പോൾ നാളെയും കൂടിയാണ് നമ്മുടെ പടിയൂർ ഉത്സവം നീണ്ടു നിൽക്കുന്നത്. അപ്പോൾ എല്ലാവിധ ആശംസകളും ട്രൂ മീഡിയ കേരള നേരുകയാണ്.
വേദി 3-ൽ
ഓക്കെ ടീച്ചറെ, thank you.
നാടക മത്സരം.